ആഷിഫ് ബായിയുടെ ആദ്യ ബിസിനസ് ടാറ്റയുമായിട്ടായിരുന്നു. പുല്ല് പോലും കിളിർക്കാത്ത സ്വന്തം ഭൂമി ടാറ്റയ്ക്ക് നൽകിയതിലൂടെ കിട്ടിയത് 7 കോടി രൂപ. അങ്ങനെ ആഷിഫ് ബായും കുടുംബവും പണക്കാരായി. വീടായി, nano കാറായി. കാറുകൾ കൂടിയപ്പോഴാണ് അറിഞ്ഞത് nano സാധാരണക്കാരൻ്റെ കാറാണെന്ന്. സൗകര്യങ്ങളും കുറവ്. ഇപ്പോൾ കുട്ടികൾക്ക് കളിക്കാൻ പോലും വേണ്ട nano എന്ന സ്ഥിതിയായി. പണം വന്നതോടെ നിലയ്ക്കും വിലയ്ക്കുമായി ആഷിഫ് ബായ് തുടങ്ങിയ രണ്ടാമത്തെ ബിസിനസ്സാണ് ആഷിഫ് വാട്ടർ സപ്ലൈ. ബിസിനസ് തിരക്കിലായതിനാൽ ഇപ്പോൾ സംസാരിക്കാൻ നേരമില്ലെന്ന് പറഞ്ഞ് വണ്ടി തിരിച്ചു. nano കമ്പനിക്കായി ടാറ്റയ്ക്ക് ഭൂമി വിറ്റ സാനന്ദിലെ മിക്ക ഭൂവുടമകളുടെയും സ്ഥിതി ഇതാണ്. ഇടപാടിലൂടെ 6 കോടി രൂപ ലഭിച്ച സാനന്ദിലെ മറ്റൊരു ഗ്രാമീണൻ അഷ്റഫ് ഖാൻ പറയുന്നത് കേൾക്കുക.
लाभ तो आया है हमारे गांव में। अभी छोटे मोटे धंधा भी हो रहे हैं, सबकी गाड़ियाँ भी लग रही है, रोज़गार भी मिल रहा है और ज़मीन का मार्केट भी बढ़ गया है।
4 കോടി മുതൽ 40 കോടി വരെ ലഭിച്ച ഗ്രാമീണർ പണം പല വഴികളിൽ ചിലവഴിക്കുന്നു. പണക്കാരുടെ എണ്ണം കൂടിയതോടെ ഗുജറാത്തിൽ ഏറ്റവും കൂടുതൽ തോക്ക് ലൈസൻസുള്ള സ്ഥലവും സാനന്ദായി. ബംഗാൾ സർക്കാരുമായി പിണങ്ങിയ ടാറ്റയെ സിംഗൂരിൽ നിന്ന് നരേന്ദ്രമോദി സാനന്ദിലേക്ക് ആനയിച്ചതാണ് ഇവരുടെ തലവര മാറ്റിയത്. സമ്പന്നരാക്കിയതിന് മോഡിയെ പ്രശംസിക്കുന്ന ഭൂവുടമകൾ BJPക്ക് തന്നെ വോട്ടെന്നുറപ്പിക്കുന്നു. വൻ ആനുകൂല്യങ്ങളോടെ നാനോയ്ക്ക് ഭൂമി നൽകിയ മോഡി ഫോർഡിനും സനന്ദിൽ വിപണി വിലയേക്കാൾ 39% കുറവിൽ സ്ഥലം നൽകിയിട്ടുണ്ട്. ഗുജറാത്തിന്റെ വികസനമുഖമായി പറയുന്ന സനന്ദിലെ ഫാക്ടറികളിലേക്ക് റോഡ് സൗകര്യമുണ്ടെങ്കിലും തൊട്ടടുത്ത ഗ്രാമങ്ങളിലേക്കുള്ള വഴി പഴയപടി തന്നെ.
थोड़ा वाला चौकड़ी बोल रहे हैं, वो पूरा रोड ख़राब है। बाकी ये जो फोर्ड के लिए बना है, ये जो बड़ा 4 लेन बना है।
ഭൂമി വില കുതിച്ചുയർന്നതോടെ റിയൽ എസ്റ്റേറ്റ് ഭീമന്മാരുടെയും ഇഷ്ടകേന്ദ്രമായിരിക്കുകയാണ് ഇപ്പോൾ Sanand. വ്യവസായം വിളയുന്ന സാനന്ദിലെ കൃഷിഭൂമിയാണിത്. ഭൂമി വിറ്റ് പണക്കാരായവരും റിയൽ എസ്റ്റേറ്റുകാരും മോഡിയെ സ്തുതിക്കുന്നു. അതിനുപുറം സാനന്ദിലെ ഗ്രാമങ്ങളിൽ വികസനമെത്തിയോ എന്നാണ് വിമർശകരുടെ ചോദ്യം. സാനന്ദിൽ നിന്നും ക്യാമറാമാൻ TR രതീഷിനൊപ്പം M Unnikrishnan, Indiavision.